അസ്സലാമു അലൈക്കും. മൊയ്തീൻ ഹാജി പെട്ടെന്ന് ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഭാര്യ പറയുന്നത് കേൾക്കുമ്പോൾ അവൾ പറയുന്നത് ശരിയാണെന്നൊക്കെ തോന്നും. എന്നാൽ അതേസമയം തൻ്റെ മക്കളെയും മരുമക്കളെയും ഒരേപോലെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ തൻ്റെ അവസ്ഥ എന്തായിരിക്കുമെന്ന് അയാൾ ഓർത്തു. തൻ്റെ ഭാര്യയെ വിശ്വസിക്കാൻ പറ്റില്ല. ഏത് സമയവും അവളുടെ സ്വഭാവം മാറും. സാബി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ തനിക്ക് ഈ ഒരു അവസ്ഥയൊന്നും വരില്ലായിരുന്നു. അവൾ ഇവിടെ ഉള്ളപ്പോൾ തനിക്ക് ഒരു കുറവ് പോലും വന്നിട്ടില്ല. എന്തിനും ഓടി വരുമായിരുന്നു. തനിക്ക് വേണ്ടി അവൾ പലപ്പോഴും വേറെ ഭക്ഷണം പോലും ഉണ്ടാക്കി തന്നിട്ടുണ്ട്. കൂടുതൽ മസാല ചേർത്താൽ തനിക്ക് വയറിന് പിടിക്കില്ല എന്ന് മനസ്സിലായി പലപ്പോഴും അവൾ മസാല ചേർക്കാതെ എനിക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. എന്നാൽ നബീസു ഇതുവരെ എനിക്ക് വേണ്ടി അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ പിന്നെ ഒരു 100 പ്രാവശ്യം ഓളെ എടുത്തു പറയും. പാവം എൻ്റെ സാബി, എനിക്ക് വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും ഇതുവരെ ഒരു കണക്ക് പോലും ഓള് പറഞ്ഞിട്ടില്ല. ഇനി അങ്ങോട്ട് ഓള് പറയുകയില്ല. അങ്ങനെ ഒരു സ്വഭാവമുള്ള നബീസുവിൻ്റെ വാക്കുകൾ കേട്ട് അവളുടെ താളത്തിനൊപ്പിച്ച് തുള്ളിയാലേ തനിക്ക് പിന്നെ ആരും ഉണ്ടാവില്ല. അതുകൊണ്ട് തൽക്കാലം അവൾ പറയുന്നതിന് കാതോർത്തിരിക്കാതിരിക്കുകയാണ് നല്ലത്. നിങ്ങളെന്താണ് ഒന്നും മിണ്ടാത്തത്? ഞാൻ പറഞ്ഞതൊക്കെ ശരിയല്ലേ മനുഷ്യ? അയാൾ വെറുതെ തലയാട്ടി. എന്താ നിങ്ങൾക്ക് തൊള്ളർന്നൊന്ന് പറയാൻ അത്ര താമസം? അറിയാതെ നബീസു അവരുടെ സ്വഭാവം പുറത്തെടുത്തു. ആരെ വിശ്വസിച്ചാണ് നബീസു ഞാൻ എൻ്റെ മക്കളെ തള്ളിപ്പറയേണ്ടത്? പെട്ടെന്നായിരുന്നു അയാളുടെ ചോദ്യം. നബീസു അല്പം പകച്ചു. ഞാൻ കിടപ്പിലായതിൽ പിന്നെ നീ എന്നെ എന്നെങ്കിലും ഒന്ന് പരിഗണിച്ചിട്ടുണ്ടോ? നിനക്ക് എൻ്റെ കാര്യം മാത്രമാണ് വലുത്. സാബി ഉള്ളതുകൊണ്ടേ മാത്രമാണ് ഞാൻ ഇത്രയും കാലം ജീവിച്ചത്. ഈ എനിക്കൊരു കട്ടൻ ചായ പോലും ഇട്ടു തന്നിട്ടില്ല. എല്ലാവരുടെയും മുന്നിൽ വെച്ച് എത്ര എന്നെ ഈ ചീത്ത പറഞ്ഞിട്ടുണ്ട്, മുറിവേൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ പറയുന്നത് കേട്ട് ഞാൻ എൻ്റെ മക്കളെ മുഴുവൻ വെറുപ്പിക്കണോ? നബീസുവിൻ്റെ മുഖം ആകെ വിളറി വെളുത്തുപോയി. അയാൾ അങ്ങനെ തുറന്നടിച്ച് പറയുമെന്ന് അവൾ ഒരിക്കലും കരുതിയില്ല. ഓ പിന്നെ കണക്കായി പോയി. നിങ്ങളേ വെള്ളം കിട്ടാതെ ഇവിടെ കിടന്ന് നരകിക്കും. ഇനി എൻ്റെ കൈ കൊണ്ട് ഒരു തുള്ളി വെള്ളം നിങ്ങൾക്ക് കിട്ടുമെന്ന് വിചാരിക്കണ്ട. ദേഷ്യത്തോടെ നബീസു പറഞ്ഞു. അവൾ കത്തുന്ന കണ്ണുകളോടെ ഭർത്താവിനെ നോക്കി. ഇനി നിങ്ങളെ ആരാണ് നോക്കുക എന്ന് എനിക്കൊന്ന് കാണണം. ഡി, മര്യാദക്ക് സംസാരിച്ചോ. അങ്ങനെ സംസാരിച്ചാലേ അനക്ക് നല്ലത്. ഇത് എൻ്റെ വീടാണ്. ഇതും ഇതിനോട് ചേർന്നുള്ള പറമ്പും എല്ലാം എൻ്റെ സ്വന്തം മാത്രമാണ്. ഞാനേ അധ്വാനിച്ചുണ്ടാക്കിയതാണ്. എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കാമെങ്കിൽ മാത്രം എനിക്കിവിടെ നിൽക്കാം, അല്ലെങ്കിലേ വേറെ എവിടെയെങ്കിലും പോവാം. മൊയ്തീൻ ഹാജിയാണ് പറയുന്നത് കേട്ടോ. വെറുതെ എൻ്റെ സ്വഭാവം മോശമാക്കരുത്. ആ പിന്നെ ഞാൻ എങ്ങോട്ട് പോവാനാണ് ഇവിടുന്ന്? കത്തുന്ന കണ്ണുകളോടെ നബീസ് ചോദിച്ചു. എവിടേക്ക് വേണമെങ്കിലും പോകാം. എനിക്ക് കുറേ പൊന്നാര ആങ്ങളമാരുണ്ടല്ലോ. ഇവിടെ നിന്ന് ഇറങ്ങി ഒന്ന് അവിടെ ചെന്ന് താമസിച്ച് നോക്കുക, അപ്പോൾ കാണാം അവരുടെ സ്വഭാവം. നമ്മൾ തമ്മിലേ ഒരു നിക്കാഹിൻ്റെ ബന്ധമാണുള്ളത്. വെറുതെ എന്നെ കൊണ്ട് ആവശ്യമില്ലാത്ത ഈ ചെയ്യിക്കാൻ നിൽക്കണ്ട ഈ വയസ്സുകാലത്ത്.
ആദ്യമൊന്നും നബീസുവിന് അയാൾ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലായില്ല. കുറച്ചു കഴിഞ്ഞപ്പോഴാണ് ആ പറഞ്ഞതിൻ്റെ ഗൗരവം അവൾക്ക് മനസ്സിലായത്. അതോടെ എന്ത് പറയണമെന്നും അറിയാതെ അവർ അയാളെ സൂക്ഷിച്ചു നോക്കി. വേണ്ട വേണ്ടെന്ന് കരുതിയാണ് ഞാൻ ഇത്രയും കാലം ക്ഷമിച്ചത് നബീസോ. ഞാൻ പറയുന്നത് പോലെ ഇവിടെ ജീവിക്കാൻ പറ്റൂലെങ്കിലേ എനിക്ക് എവിടേക്കെങ്കിലും പോവാം. ഇനി എന്നോട് പോരിന് വന്നാൽ എൻ്റെ പേരിലുള്ള സ്ഥലവും വീടുകളും എല്ലാം ഞാൻ ഏതെങ്കിലും അനാഥാലയത്തിന് എഴുതി വെച്ച് ഞാൻ എവിടേക്കെങ്കിലും പോവും. അറിയാലോ, എനിക്ക് ഇപ്പോഴും നിറയെ ചങ്ങായിമാരുണ്ട്. ഏതെങ്കിലും ഒരു വൃദ്ധ സദനത്തിൽ പോയി സുഖമായി ജീവിക്കാനുള്ള ബാങ്ക് ബാലൻസ് ഇപ്പോൾ എനിക്കുണ്ട്. ഈ മറക്കണ്ട. വടി കൊടുത്ത് അടി വാങ്ങിയതുപോലെയാണ് നബീസുവിന് തോന്നിയത്. ഛേ, ഒന്നും പറയേണ്ടിയിരുന്നില്ല. അവർ എന്തു പറയണമെന്നറിയാതെ അയാളെ നോക്കി. അപ്പോഴാണ് കോളിംഗ് ബെൽ ശബ്ദിച്ചത്. രക്ഷപ്പെട്ട ആശ്വാസത്തോടെ നബീസു വേഗം അങ്ങോട്ട് ചെന്നു. ആബിദയായിരുന്നു അത്. അവളെ കണ്ടതും നബീസുവിന് എന്തെന്നില്ലാത്ത ആശ്വാസം തോന്നി. പിന്നെ ഉമ്മ, ഇക്ക വിവരങ്ങളൊക്കെ അറിഞ്ഞു എന്ന് തോന്നുന്നു. എന്നോട് നേരെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. അല്ല, മക്കളൊക്കെ എവിടെ? അവർക്ക് സ്കൂളും മദ്രസയൊക്കെ അല്ലേ? എനിക്ക് വൈകുന്നേരം തന്നെ തിരിച്ചു പോകണം. ഉമ്മ ഇക്കയെ വിളിച്ച് ഇവിടെ ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറഞ്ഞുല്ലേ? ഞാൻ ആർക്കും വിളിച്ചിട്ടില്ല. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലും ഞങ്ങൾ ഭക്ഷണം കഴിച്ചു. ഇപ്പോൾ കഴിക്കാനുള്ളതും ഇവിടെയുണ്ട്. നിന്നെ കുറേ വിളിച്ചതാണല്ലോ, അപ്പോഴൊന്നും വരാതെ ഇപ്പം എന്തിനാ വന്നത്? ആബിദ ഒന്നും മിണ്ടാതെ ഉമ്മയെ നോക്കി. ഉമ്മയുടെ ഈ സ്വഭാവം മാറ്റുന്നതാട്ടോ ഉമ്മ. എനിക്കെന്തായാലും ഇങ്ങോട്ട് വന്നേ പറ്റൂ. ഇക്ക വിളിച്ച് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. ആരാണ് വിളിച്ചു പറഞ്ഞതെന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടില്ല ആബിദ. നബീസു അതും പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ആബിദ അടുക്കളയിലേക്കും പോയി. രാത്രിയിലേക്കുള്ള ഭക്ഷണം ഉണ്ടാക്കി വൈകുന്നേരം തന്നെ തിരിച്ചു പോകണമെന്നായിരുന്നു അവളുടെ പ്ലാൻ. ഭക്ഷണമെല്ലാം ഉണ്ടാക്കിക്കഴിഞ്ഞ് അവൾ ഉമ്മയെ വിളിച്ചു. അപ്പോഴേക്കും 2 മണി കഴിഞ്ഞിരുന്നു. അവളും ഉമ്മയും ഭക്ഷണം കഴിച്ചു. ഹാജിയാർക്ക് കഞ്ഞി തന്നെയാണ് കൊടുത്തത്. അയാൾ അത് കുടിക്കുകയും ചെയ്തു. അപ്പോഴാണ് പുറത്തൊരു വാഹനം വന്ന് നിൽക്കുന്നതിൻ്റെ ശബ്ദം കേട്ടത്. ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഇടയിൽ തന്നെ നബീസു ആകാംക്ഷയോടെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. സെലീനയും ലൈലയും കാറിൽ നിന്ന് ഇറങ്ങുന്നത് കണ്ട് നബീസുവിൻ്റെ മുഖം കറുത്തു. അവൾ പതിയെ മകളുടെ മുഖത്തേക്ക് നോക്കി. സാബിയെ അവിടെ ആക്കിയുള്ള വരവായിരിക്കും. രണ്ടിൻ്റെയും മുഖം കണ്ടിട്ട് തന്നെ ദേഷ്യം തോന്നുന്നു. ഉമ്മ പറഞ്ഞത് കേട്ട് ആബിദ ചിരിയോടെ അവരെ നോക്കി. അവരുള്ളതുകൊണ്ടേ ഉമ്മ ജയിലിൽ പോകാതെ രക്ഷപ്പെടുമെന്ന് കരുതിയാൽ മതി. അല്ലെങ്കിലൊന്ന് ആലോചിച്ച് നോക്ക്, ആ ആശാപ്രവർത്തകർക്ക് എന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ തന്നെ മതി. എൻ്റെ വീടിനടുത്ത് തന്നെ അങ്ങനെ സംഭവം ഉണ്ടായി ഉമ്മ. ഇന്നലെയാണ് ആരൊക്കെ കേസ് കൊടുത്തത്. ഇന്ന് രാവിലെ പോലീസുകാരെ ആ വീട്ടുകാരെ മുഴുവൻ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി. ഉമ്മ വിചാരിക്കുന്ന പോലെ ആ കാലല്ല ഉമ്മ. എന്തൊക്കെ പറഞ്ഞാലും സാബി സ്നേഹമുള്ളതാ, നല്ലവളാ, എല്ലാവർക്കും അറിയാം നമ്മുടെ ചുറ്റുഭാഗത്തുള്ള. ഇത്രയൊക്കെ ഉണ്ടായിട്ടും അവൾ ആരോടും ഉമ്മയെ പറ്റി ഒരു പരാതിയും പറഞ്ഞിട്ടില്ല. വേറെ ആരെങ്കിലും ആണെങ്കിലേ എപ്പോഴോ പറഞ്ഞിട്ടുണ്ടാവും. പാവാണ് അവള്.
ആബിദ പറഞ്ഞത് കേട്ട് നബീസുവിൻ്റെ നെഞ്ചിലൂടെ അറിയാതെ ഒരു മിന്നൽ കടന്നുപോയി. ഇവരെ രണ്ടുപേരെ മുന്നിട്ട് സാബി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലെങ്കിൽ അന്ന് ഓൾക്ക് ഇവിടെ കിടന്ന് എന്തെങ്കിലും സംഭവിക്കുമായിരുന്നില്ലേ? അങ്ങനെയാണെങ്കിൽ ഉമ്മ മാത്രമല്ല ഞാനടക്കം ജയിലിൽ കിടക്കേണ്ടി വന്നേനെ. സാബിൻ്റെ കാര്യത്തിൽ നമുക്ക് കുറച്ച് പിഴവുകൾ പറ്റിയിട്ടുണ്ട്. അതൊന്നും മറച്ചു വെക്കാൻ പറ്റൂലമ്മ. ഞാനെന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? ദുർബലമായ സ്വരത്തിൽ നബീസു വീണ്ടും ചോദിച്ചു. ഉമ്മ എന്തെങ്കിലും ചെയ്തു എന്നല്ല പറഞ്ഞത്. പല കുടുംബങ്ങളും സംഭവിക്കുന്നതാ. ഏതായാലും കഴിയാനുള്ളതെല്ലാം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ കാര്യം മനസ്സിലിട്ടേ ഓരോട് ശത്രുത ഒന്നും കാണിക്കണ്ട. എനിക്ക് ആരോടും ശത്രുതയില്ല. ഒന്നും പറയാതെ പോയതിലുള്ള വിഷമം മാത്രമേ ഉള്ളൂ. രണ്ട് മരുമക്കളും ചിരിച്ചും കളിച്ചും വർത്താനം പറഞ്ഞു നിൽക്കുന്നതും അവരുടെ മക്കൾ ഓടി വന്ന് അവരെ കെട്ടിപ്പിടിക്കുന്നതും നബീസു കണ്ടു. എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് അവർക്ക് മനസ്സിലായി. രണ്ട് മരുമക്കളും ഇല്ലാഞ്ഞിട്ടും അവരുടെ വീടുകളിൽ നിന്നും ആളുകൾ വന്ന് അവരെ നോക്കി. ഗത്യന്തരമില്ലാതെ മക്കളെല്ലാം തൻ്റെ അടുത്തേക്ക് വരുമെന്നായിരുന്നു നബീസു കരുതിയത്. പക്ഷേ അതൊന്നും സംഭവിച്ചില്ല. അവർ അല്ലാതെ തന്നെ എല്ലാം സെറ്റാക്കിയിരുന്നു. അവർ രണ്ടുപേരും വീട്ടിലില്ലെങ്കിൽ കുട്ടികളെ എന്തായാലും ഇങ്ങോട്ടേക്ക് വിടേണ്ടി വരുമെന്നായിരുന്നു ധാരണ. നാല് മക്കളെയും നോക്കുന്ന കാര്യത്തിൽ നബീസുവിന് അല്പം ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ തന്നെ അല്പം പോലും പരിഗണിക്കാതെ, അല്പം പോലും ആശ്രയിക്കാതെ 2 ദിവസം അവർ വീട്ടിൽ നിന്ന് മാറി നിന്നു എന്നത് നബീസുവിനെ സംബന്ധിച്ച് വലിയൊരു തിരിച്ചടിയായിരുന്നു. അല്ല, ആരാണ് വണ്ടിയിൽ വന്നത്? അവരൊക്കെ വന്നോ നബീസോ? അകത്തു നിന്നും ഭർത്താവിൻ്റെ ചോദ്യം കേട്ടാണ് നബീസു ചിന്തയിൽ നിന്നും ഉണർന്നത്. അതോടെ നബീസു അങ്ങോട്ട് വന്നു. എന്തേ വന്നോ? നിങ്ങൾക്കിപ്പോൾ എന്തേ ഓലെ കാണണോ? കടുപ്പിച്ചുള്ള ആ ചോദ്യത്തിന് മുമ്പിൽ അയാൾ അല്പം പതറി. നിങ്ങളെ കയ്യിലൊരു ഫോണുണ്ടല്ലോ, അതിൽ മരുക്കളെ നമ്പറും ഇല്ലേ? അതിലൊന്ന് വിളിച്ചു ചോദിച്ചാൽ എല്ലാം ഒരു പറയല്ലോ. നിങ്ങളൊക്കെ ഒരു ടീമല്ലേ, ഞാനല്ലേ പുറത്ത്. അതോടെ മൊയ്തീൻ ഹാജി ഒന്നും മിണ്ടിയില്ല. നബീസു മനഃപൂർവ്വം നേരത്തെ താൻ പറഞ്ഞതിനൊക്കെ പകരം വീട്ടുകയാണെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി അവളോട് ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണ് നിങ്ങളെ നാവിറങ്ങിപ്പോയോ? തൻ്റെ ഭർത്താവ് ഒന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടു നബീസു പരിഹാസത്തോടെ ചോദിച്ചു. അല്ലെങ്കിൽ തന്നെ നിങ്ങൾ എന്തിനാണ് ഓലെ നോക്കുന്നത് മനുഷ്യ? അവരെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ നിങ്ങളോട് പറയുന്നുണ്ടോ? പോയി വരുമ്പോഴും ഒന്നും പറയുന്നില്ല. പിന്നെ എന്തിനാ നിങ്ങൾ ഓലൊക്കെ അന്വേഷിക്കണേ? നല്ല വിഷമം തോന്നിയെങ്കിലും അയാൾ അപ്പോഴും ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് ലൈലയും സെലീനയും അകത്തേക്ക് വന്നത്. മങ്ങിയ മുഖത്തോടെ ആബിദ വന്നവരോട് ചിരിച്ചു. അല്ല ആബിദ, ഈ എപ്പോഴാ വന്നത്? അത്ഭുതത്തോടെ സെലീന ചോദിച്ചു. ആ, ഞാനിപ്പോൾ വന്നതേയുള്ളൂ. ആബിദയുടെ മറുപടി കേട്ട് രണ്ടുപേരും അറിയാതെ പരസ്പരം നോക്കി. മക്കളൊക്കെ എവിടെ? അവരെയൊന്നും ഞാൻ കൂട്ടിയിട്ടില്ല. അവരൊക്കെ സ്കൂളിൽ പോയതല്ലേ. ഇവിടെ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും അടുത്ത് ആരുമില്ലല്ലോ. അതാ ഞാൻ ഒറ്റയ്ക്ക് വന്നത്. ഇല്ലേ, ആരുമില്ലേ? അപ്പോൾ ജമാലും ജാസ്മിനും എവിടെ? ഉമ്മാൻ്റെ പുതിയ മരുമോളെ ഓളെവിടെ?
ഒന്നും അറിയാത്തതുപോലെ ലൈല ചോദിച്ചു. ആ ചോദ്യം കേട്ടുകൊണ്ടാണ് നബീസ് പറഞ്ഞത്. ഓ, അതൊന്നും പറയണ്ട. ഇവിടെ ഇപ്പോൾ ആർക്കും ഒന്നും പറഞ്ഞ ശീലമില്ലല്ലോ. അവരെ രണ്ടുപേരും വയനാട്ടിലേക്ക് ടൂറ് പോയി. ആണോ? അത് നല്ലതല്ലേ ഉമ്മ, അവർ പുതിയ കല്യാണം കഴിച്ചതല്ലേ? സെലീനയുടെ ചോദ്യം കേട്ട് നബീസു അവളെ രൂക്ഷമായി ഒന്ന് നോക്കി. ആ നോട്ടം കണ്ടപ്പോൾ ചിരി വന്നെങ്കിലും സെലീന അത് അടക്കി പിടിച്ചു. ആ, എന്തായാലും ഓര് പോയത് നന്നായി. ഹോസ്പിറ്റലിൽ എല്ലാവരും ചോദിക്കുന്നതേ സാബിൻ്റെ ഭർത്താവ് എവിടെയെന്നാണ്. അവൾക്ക് അത്രക്കും സീരിയസ് അല്ലായിരുന്നോ? ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നതിൽ അവൾക്ക് നല്ല സങ്കടമുണ്ട്. ഇനിയിപ്പോൾ ഓര് രണ്ടാളും കൂടി ടൂറ് പോയതാണെന്ന് കേട്ടാൽ ആ പാവത്തിൻ്റെ നെഞ്ചു പൊടിഞ്ഞു പോവും. അവളൊരു യത്തീം കുട്ടിയാണ് എന്നത് ഓർക്കണം. ആ പാവത്തിൻ്റെ കണ്ണുനീരിൻ്റെ വില എന്തായാലും എല്ലാവർക്കും പടച്ചോൻ അറിയിച്ചു കൊടുക്കും. അതും പറഞ്ഞ് ലൈല പുറത്തേക്ക് പോയി. അവൾക്ക് പിന്നാലെ സെലീനയും. ആബിദയും നബീസും അറിയാതെ പരസ്പരം നോക്കിപ്പോയി. നല്ല ഭക്ഷണമായിരുന്നു സാബിക്ക് ഉച്ചയ്ക്ക് വിളമ്പിയത്. പ്രസവരക്ഷയ്ക്ക് വേണ്ട വിഭവങ്ങൾ കൂടി അതിലുണ്ടായിരുന്നു. സനമോൾക്കും അഫമോൾക്കും ആ ഭക്ഷണങ്ങൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. ആദ്യമായിട്ടായിരുന്നു അവർക്കൊരു ടെൻഷനുമില്ലാതെ ഇത്രയും നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റിയത്. എല്ലാ ദിവസവും അവർ ഭക്ഷണം കഴിക്കുമ്പോൾ എന്തെങ്കിലും കാരണമുണ്ടാക്കി നബീസു എന്തെങ്കിലുമൊക്കെ പറയുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു മനസ്സമാധാനത്തോടെ ഇതുവരെ ഭക്ഷണം കഴിച്ചിട്ടില്ല. എത്ര നല്ല രുചിയുള്ള ഭക്ഷണമാണെങ്കിലും അവർക്ക് രുചി തോന്നാറില്ലായിരുന്നു. എന്നാൽ ജീവിതത്തിൽ ആദ്യമായി അവർ സന്തോഷത്തോടെ അന്ന് ഭക്ഷണം കഴിച്ചു. ഭക്ഷണം കൊണ്ടുവന്നത് പ്രായമായ ഒരു ചേച്ചിയും ഇത്തയുമായിരുന്നു. അവർ സ്നേഹത്തോടെ കുട്ടികളെ ഭക്ഷണം കഴിപ്പിക്കുകയും ചെയ്തു. അതൊക്കെ കഴിക്കണം മോളെ. എന്തോ അരുചി തോന്നി സാബി സലാഡ് പോലെയുള്ള ഒരു ഭക്ഷണം കഴിക്കാതെ ഇരുന്നപ്പോൾ ആ ചേച്ചി ചിരിയോടെ പറഞ്ഞു. അതൊക്കെ മോൾക്ക് ശരീരത്തിന് ആവശ്യമുള്ളത് തന്നെയാണ്. പ്രസവം കഴിഞ്ഞ് ശരീരം പെട്ടെന്ന് പഴയതുപോലെ ആരോഗ്യം തിരിച്ചു കിട്ടാൻ വേണ്ടിയുള്ള ഭക്ഷണമാണ്. അല്പം രുചിക്കുറവൊക്കെ തോന്നിയേക്കാം, പക്ഷെ മുറിവൊക്കെ പെട്ടെന്ന് ഉണങ്ങും. വലിഞ്ഞു മുറുകിയ പേശികൾ കേടുതീർന്ന് പഴയതിനേക്കാൾ ഉഷാറാവും. ആ ചേച്ചി പറയുന്നത് കേട്ടപ്പോൾ സാബി മന്ദഹാസത്തോടെ തലയാട്ടി. ആയിക്കോട്ടെ ചേച്ചി, ഞാൻ കഴിച്ചോളാം. അതേ മോളെ, ഞങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണമൊക്കെ നന്നായിട്ട് കഴിക്കണം കേട്ടോ, കഴിക്കാതിരിക്കരുതേ, അൻ്റെ ആരോഗ്യം നോക്കണം. കൂടെയുണ്ടായിരുന്ന ഇത്തയും സ്നേഹത്തോടെ പറഞ്ഞു. ഞാൻ ഇത്ര കൂടുതലൊന്നും ഭക്ഷണം കഴിക്കാറില്ല ഇത്താ. എന്തോ ഓർത്തുകൊണ്ട് സാബി പറഞ്ഞു. അതൊന്നും ഇനി പറഞ്ഞാൽ പറ്റൂല. ഇവിടെ നിൽക്കുമ്പോഴേ ഞങ്ങൾ കൊടുന്നതിനൊക്കെ ഈ കഴിക്കണം. ഇനിയും കുറേ കാര്യങ്ങളുണ്ട്. നാളെ മുതലേ എണ്ണ തേച്ചുള്ള കുളിയും ലേഹ്യമൊക്കെ കാണും. എണ്ണ തേച്ചുള്ള കുളിയൊക്കെ നല്ലതാണ് മോളെ. മോൾക്ക് ഞാൻ അതൊന്നും പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അതിനോട് വലിയ താല്പര്യമില്ല. അവരൊക്കെ പറയുന്നത് പ്രസവം കഴിഞ്ഞാൽ എല്ലാം തീർന്നു എന്നാണ്. നമ്മുടെ പഴമയിലൊക്കെ കുറച്ച് കാര്യങ്ങളുണ്ട് മോളെ. ശരീരം പെട്ടെന്ന് ഇടിഞ്ഞു പോകാതിരിക്കാനും മാനസിക സന്തോഷത്തിനും ശാരീരിക അഭിവൃദ്ധിക്കുമൊക്കെ ഔഷധം പോലെ പ്രധാനമാണ് ഭക്ഷണവും പിന്നെ എണ്ണ തേച്ചുള്ള കുളിയും തിരുമ്മലൊക്കെ. പിന്നെ ആവശ്യമില്ലാതെ നെയ്യ് സേവിക്കുന്ന പരിപാടിയൊന്നും ഇവിടെ ഇല്ല കേട്ടോ. അത് മോൾ പേടിക്കണ്ട. സാബി ഒന്ന് മന്ദഹസിച്ചു. മോൾ ആട്ടിറച്ചിയൊക്കെ കഴിക്കില്ലേ? കഴിക്കും ഇത്താ, പക്ഷേ എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റൂല, എല്ലാം കഴിക്കണം. അതിനൊക്കെ കൂടിയാണ് ആദ്യമേ ഇവിടെ പൈസ അടക്കുന്നത്. വളരെ നിഷ്കളങ്കമായിരുന്നു അവരുടെ സംസാരം. അതിനാൽ സാബിക്ക് അവരോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. പാത്രമെടുക്കാൻ വരാമെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും തിരിച്ചു പോയപ്പോൾ കുട്ടികൾ രണ്ടുപേരും സാബിയെ നോക്കി. അവർ കൊടുത്ത ഭക്ഷണം ഏറെക്കുറെ അവർ കഴിച്ചു കഴിഞ്ഞുവെന്ന് സാബി അത്ഭുതത്തോടെ നോക്കി. ഇത്ര കൂടുതൽ ഭക്ഷണമൊന്നും അവർ വീട്ടിൽ നിന്ന് കഴിക്കാറില്ല. ഒരു ദിവസം വീട്ടിൽ ബിരിയാണിയായിരുന്നു. അന്ന് അവർക്ക് രണ്ടുപേർക്കും കുറച്ച് കൂടുതൽ വിളമ്പി. അത് കണ്ടായിരുന്നു ഉമ്മ വന്നത്. എല്ലാം അവർക്ക് തന്നെ കൊടുത്താൽ മതിയോ എന്ന് പറഞ്ഞു അന്ന് ഉമ്മ ചീത്ത പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഒരിക്കലും തന്റെ മക്കൾക്ക് അവരുടെ വയറ് നിറയുന്ന രീതിയിൽ ഭക്ഷണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അവർ അങ്ങനെ കഴിക്കാറില്ല. കുറച്ച് തിന്ന് വെള്ളം കുടിച്ച് എണീറ്റ് പോവുകയാണ്. ഇവിടെ അവർക്ക് യാതൊരു നിയന്ത്രണങ്ങളുമില്ല. അവർ ഭക്ഷണം കഴിച്ച് തീരുമ്പോഴേക്കും ആ ചേച്ചി പിന്നെയും വന്നു. അവരുടെ കയ്യിലെ പാത്രത്തിൽ മുറിച്ച ഫ്രൂട്ട്സുകളായിരുന്നു. അതവർ മേശപ്പുറത്ത് വെച്ചു. വൈകുന്നേരം ആകുമ്പോഴേക്കും ഇതൊക്കെ തിന്നു തീർക്കണം കേട്ടോ, സാബിയുടെയും മക്കളുടെയും മുഖത്ത് നോക്കി അവർ പറഞ്ഞു. ഔ, അത് കുറേ ഉണ്ടല്ലോ ചേച്ചി. വഫ പറഞ്ഞത് കേട്ട് ചേച്ചി അവളുടെ കവിളിൽ തലോടി. അതിനെന്താ മോളെ, നിങ്ങളും കുറേ ആൾക്കാരില്ലേ, ഓരോ കഷ്ണം എടുത്താൽ തന്നെ അത് തീരും. അത് കേട്ട് വഫയും സനയും പരസ്പരം നോക്കി. ബാക്കി വെച്ചാൽ ഉള്ള കഥ അറിയാം നിങ്ങൾക്ക്? ചേച്ചി ചോദിച്ചത് കേട്ടപ്പോൾ അറിയില്ല എന്നവർ തലയാട്ടി. ഞാൻ വൈകുന്നേരം വന്ന് എണ്ണി നോക്കൂട്ടോ. ഓരോ ഫ്രൂട്ട്സും എത്ര കഷ്ണങ്ങളുണ്ടെന്ന് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ എത്ര കഴിച്ചിട്ടുണ്ടോ അത്ര എണ്ണം മാത്രമേ നാളെ കൊണ്ടുവരൂ. മുഴുവനും കഴിച്ചാൽ നാളെ നിങ്ങൾക്ക് ഇതുപോലെ കുറേ ഫ്രൂട്ട്സ് കിട്ടും. ചേച്ചി, ഫ്രൂട്ട്സ് ഇവിടെ ഉണ്ടല്ലോ, ടേബിളിലുള്ള കവർ കാണിച്ചുകൊണ്ട് സനമോൾ ചിരിയോടെ പറഞ്ഞു. അമ്പടെ മിടുക്കി കുട്ടികളെ, എപ്പോഴേക്കും നിങ്ങൾ ഫ്രൂട്ട്സൊക്കെ കൊണ്ടാ വന്നത്? ചേച്ചിയുടെ സംസാരം ഇഷ്ടപ്പെട്ടതുപോലെ രണ്ടുപേരും തലകുലുക്കി. ചേച്ചിയുടെ വീട്ടിലും 2-3 കുട്ടികളുണ്ട്, കുറച്ച് ഫ്രൂട്ട്സ് ചേച്ചിക്കും തരാമോ? വെറുതെ ഒന്ന് ചോദിച്ചതാണ് ചേച്ചി. അതിനെന്താ, തരാലോ. ഭക്ഷണം കഴിക്കുന്നതിന്റെ ഇടയിൽ രണ്ടു കുട്ടികളും എഴുന്നേറ്റു. അയ്യോ വേണ്ട മക്കളെ, ചേച്ചി വെറുതെ ചോദിച്ചതാട്ടോ. ചേച്ചിന്റെ മക്കളും മരുമക്കളൊക്കെ ദൂരെയാണ് താമസം. ചേച്ചി ഇവിടെയാണ് കേട്ടോ. എന്നാൽ എടുത്തു വെച്ചോ, ചേച്ചി പോകുമ്പോൾ അവർക്ക് കൊടുക്കാലോ. ചേച്ചിയുടെ കണ്ണുകൾ നനഞ്ഞു പോയി. വെറുതെ ഒരു തമാശക്ക് ചോദിച്ചതാണ് അവൾ. മക്കൾ ഇത്ര സ്നേഹത്തോടെ പെരുമാറുമെന്ന് അവൾ സ്വപ്നത്തിൽ പോലും കരുതിയില്ല. എല്ലാം വളർത്തുഗുണമാണെന്ന് ചേച്ചിക്ക് തോന്നി. ചേച്ചി പോകുമ്പോഴേക്കും ഈ ഫ്രൂട്ട്സൊക്കെ കേടുവരും, അതൊക്കെ എന്റെ മക്കൾ കഴിച്ചാൽ മതി കേട്ടോ.
അവർ സാബിയെ നോക്കി പുഞ്ചിരി തൂകി. അപ്പോഴേക്കും സാബി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അവൾ പാത്രം കഴുകി വെക്കാൻ ശ്രമിച്ചപ്പോൾ ചേച്ചി അവിടെ വന്ന് അവളെ തടഞ്ഞു. അതൊക്കെ ഞാൻ കഴുകിക്കോളാം. ഇവിടെ കൊണ്ടുവരുന്ന ഭക്ഷണം കഴിക്കുമെന്ന് മാത്രമേ ഉള്ളൂ മോളെ പണി. ഇത്രയും കാലം കുറേ ജോലി ചെയ്ത് കഷ്ടപ്പെട്ടില്ലേ. ഇതൊരു റിസോർട്ട് പോലെയാണെന്ന് കരുതിയാൽ മതിട്ടോ. ഇവിടെ കൈ കഴുകി ഭക്ഷണം കഴിച്ചാൽ മാത്രം മതി. ബാക്കിയൊക്കെ ചെയ്യാൻ ആളുകളുണ്ട്. സാബി മനസ്സില്ലാ മനസ്സോടെ തലയാട്ടി. അല്ല, ചേച്ചിയുടെ പേരെന്താ? അവൾ പതിയെ ചോദിച്ചു. കുസുമം, നാണത്തോടെ ചേച്ചി പറഞ്ഞു. ആ പേര് കേട്ടപ്പോൾ സാബി അറിയാതെ ഒന്ന് മന്ദഹസിച്ചു. പേര് അതൊക്കെയാണെങ്കിലും ഇവിടെ എല്ലാവരും എന്നെ വിളിക്കുന്നത് സുമ എന്നാണ്. അപ്പോൾ ഞാൻ സുമേച്ചി എന്ന് വിളിക്കാം. ചേച്ചി എന്ന് വിളിക്കണ്ട. സുമ എന്നത് എൻ്റെ ഓമന പേരാട്ടോ. എല്ലാവരും ചേച്ചി എന്ന് വിളിക്കുമ്പോൾ എനിക്ക് ഒരുപാട് പ്രായമായതുപോലെ ഒരു തോന്നലാണ്. സുമ എന്ന് വിളിച്ചാൽ മതി, അപ്പോൾ എനിക്കും സന്തോഷമാവും. നിഷ്കളങ്കമായ ആ സംസാരം കേട്ട് സാബി അറിയാതെ ഒന്ന് ചിരിച്ചുപോയി. ആ ആയിക്കോട്ടെ, ശരി ചേച്ചി. ദേ പിന്നെയും ചേച്ചി, എനിക്കത്ര കൂടുതൽ പ്രായമൊന്നും ആയിട്ടില്ല മോളെ. മോൾക്ക് എത്ര വയസ്സായി? 25. ആ, അത് തിരിച്ചിട്ടാൽ എനിക്കുമായി. 25 തിരിച്ചിട്ടാൽ എത്ര? 52. പക്ഷേ കണ്ടാൽ അത്രയും തോന്നില്ല കേട്ടോ. അത്രയൊക്കെ ആയോ? സാബി പറഞ്ഞത് കേട്ട് അവർ ചിരിച്ചു. മക്കളും പേരക്കുട്ടികളൊക്കെ എന്ത് ചെയ്യുന്നു? എനിക്ക് മക്കളില്ല, അല്പം വിഷമത്തോടെ സുമ പറഞ്ഞു. എനിക്ക് മാത്രമല്ല, നേരത്തെ വന്ന എൻ്റെ കൂടെ വന്ന സൗദത്തക്കും മക്കളില്ല കേട്ടോ. ദൈവം ഞങ്ങളെ സൃഷ്ടിച്ചത് അങ്ങനെയാണ്. കല്യാണമൊക്കെ കഴിച്ചിരുന്നു. കുട്ടികളുണ്ടാവില്ല എന്ന് കണ്ടപ്പോഴേ കെട്ടിയവനെ ഒഴിവാക്കി പോയി. പോയപ്പോൾ എൻ്റെ നേരെ ഇളയ അനിയത്തിയും കൊണ്ടുപോയി. അതോടെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. പിന്നീട് ഇങ്ങനെ ഓരോ ജോലികളാണ്. എനിക്ക് മക്കളുണ്ടായിരുന്നെങ്കിൽ എന്താ, നൂറുകണക്കിന് കുട്ടികളെ കൊഞ്ചിക്കാനും താലോലിക്കാനും എനിക്ക് ഭാഗ്യം ഈശ്വരൻ തന്നല്ലോ. പലരും എപ്പോഴും എന്നെ വിളിക്കാറുണ്ട്. ഇവിടെ വന്ന് പരിചയപ്പെട്ട പലരും അവരുടെ വീട്ടിലെ ഓരോ പരിപാടികൾക്കും ബന്ധുവിനെ പോലെ എന്നെ ക്ഷണിക്കാറുണ്ട്. അതൊക്കെയല്ലേ മോളെ സന്തോഷം. അത് കേട്ടപ്പോൾ സാബിയുടെ കണ്ണുകൾ നിറഞ്ഞു. അവരുടെ സങ്കടം കേട്ടപ്പോൾ അവളുടെ മനസ്സ് അലിഞ്ഞുപോയി. എനിക്ക് ദൈവം മക്കളെ തന്നില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് നൂറുകണക്കിന് മക്കളുള്ളത് പോലെയാ. ഇവിടെ എത്തുന്ന ഓരോ കുഞ്ഞുങ്ങളെയും സ്വന്തം കുഞ്ഞായാണ് ഞാൻ കാണാറുള്ളത്. ഇതൊക്കെയല്ലേ ഞങ്ങളുടെ ജീവിതത്തിലെ സന്തോഷം. സാബി അറിയാതെ സുമയുടെ കൈ പിടിച്ചു. പിന്നെ അവരെ കെട്ടിപ്പിടിച്ചു. സുമയും സന്തോഷത്തോടെ ആ സ്നേഹം സ്വീകരിച്ചു. അപ്പോഴാണ് സൗദയും അങ്ങോട്ട് വന്നത്. പിന്നെ സുമയും സൗദയും കൂടിയാണ് കഴിച്ചു തീർന്ന പാത്രങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോയി കളഞ്ഞത്. വയർ നിറഞ്ഞതോടെ സനിയും വഫയും കളിക്കാനായി പുറത്തേക്കൊരുങ്ങി. എൻ്റെ പഠിച്ചോനെ, കത്തിക്കാണുന്ന വെയിലാണ്. ഇപ്പോൾ ഒന്നും ഇനി പുറത്തേക്ക് പോണ്ടട്ടോ. ഇനി വെയിലാറിയിട്ട് പോയാൽ മതി. ആരും ഈ സമയം പുറത്തൊന്നും വരൂല. നിങ്ങൾ രണ്ടാളും ഉമ്മച്ചിൻ്റെ അടുത്ത് കിടന്ന് ഉറങ്ങിക്കോളി. ഞങ്ങൾ കളിക്കാൻ പോവല്ലേ ഉമ്മച്ചിയെ, ഉണ്ണികളെ കാണാൻ പോവാ. വഫ പറഞ്ഞത് കേട്ട് സാബി ചിരിച്ചു. ഇപ്പോൾ എല്ലാവരും ഉറങ്ങുന്ന സമയമായിരിക്കും മക്കളെ. നമുക്ക് വൈകുന്നേരം ഒരുമിച്ച് പോവാം. തൽക്കാലം രണ്ടുപേരും വന്ന് കിടക്കാൻ നോക്ക്. ഉമ്മ പറഞ്ഞത് കേട്ട് രണ്ടുപേരും വാതിലടച്ച് അകത്തേക്ക് വന്നു. ഉമ്മ, ഇനി നമ്മൾ എന്നാണ് വീട്ടിലേക്ക് പോവാ? സന ചോദിച്ചത് കേട്ട് സാബി അറിയില്ല എന്നർത്ഥത്തിൽ തലയാട്ടി. അപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് പോവാൻ വീടില്ലേ ഉമ്മ?
അവളുടെ ചോദ്യം കേട്ടപ്പോൾ ഒന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം തന്നെ സാബി ധൈര്യത്തോടെ അവളെ ചോദിച്ചു. അതെന്താ മോളങ്ങനെ ചോദിച്ചത്? ഒന്നുമില്ലമ്മ, നമ്മളാർക്കും വേണ്ടല്ലോ. ഉമ്മമ്മയ്ക്ക് നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് ഇഷ്ടമല്ല. ഇപ്പച്ചിക്ക് പുതിയ ഉമ്മച്ചിയുണ്ട്. പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂലെന്ന് ഞാൻ കേട്ടു. നമുക്ക് വേറെ ആരുമില്ലല്ലോ ഉമ്മ. സാബി പുഞ്ചിരിയോടെ രണ്ടുപേരെയും അവളുടെ ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. പിന്നെ രണ്ടുപേരുടെയും നെറ്റിയിലും കവിളിലും നെറുകയിലും മാറി മാറി ചുംബിച്ചു. നമുക്ക് പടച്ചോണ്ട് മക്കളെ, നമ്മളെ ചവിട്ടി തേക്കാൻ അവൻ എന്തായാലും സമ്മതിക്കൂല. ഇവിടെ നിന്നും ഇറങ്ങിയാലേ ഉമ്മച്ചി ജോലിക്ക് പോവും. പിന്നെ നല്ലൊരു വീട് വെക്കും. നിങ്ങളെ രണ്ടുപേരെയും പഠിപ്പിച്ച് ജോലിയുള്ള ആൾക്കാരൊക്കെ ആക്കും. മക്കളുടെ രണ്ടുപേരുടെയും മുഖം വിടരുന്നത് അവൾ കണ്ടു. സ്കൂട്ടി വാങ്ങുമോ ഉമ്മച്ചി? വഫയ്ക്ക് അറിയേണ്ടത് അതായിരുന്നു. വാങ്ങും മോളെ, സ്കൂട്ടി മാത്രമല്ല, മക്കൾക്ക് വേണമെങ്കിൽ ഈ ഉമ്മച്ചി കാറും വാങ്ങും. ഒക്കെ ശരിയാവും ഇൻഷാ അല്ലാ. നിങ്ങൾ ദുആ ചെയ്യട്ടോ. ഏറെ സന്തോഷത്തോടെയാണ് മൂന്ന് പേരും ഉച്ചയുറക്കത്തിനൊരുങ്ങിയത്. ഫാനിൻ്റെ സുഖകരമായ തണുപ്പിൽ രണ്ടു മക്കളെയും ചേർത്ത് പിടിച്ച് മനസ്സമാധാനത്തോടെ സാബി അങ്ങനെ കിടന്നു. തൻ്റെ മക്കൾക്ക് വേണ്ടി ജീവിതത്തിൻ്റെ ഏതറ്റം വരെയും പോകാൻ അവൾ മനസ്സുകൊണ്ട് തയ്യാറെടുത്തു. മുന്നോട്ട് നോക്കുമ്പോൾ എന്തു ചെയ്യുമെന്ന് അറിയില്ലെങ്കിലും ആർക്കു മുമ്പിലും തോറ്റുകൊടുക്കാതെ ജീവിച്ചു കാണിക്കണം എന്ന വാശി അവളുടെ മനസ്സിലേക്ക് പടച്ചോൻ ഇട്ടുകൊടുത്തു കഴിഞ്ഞിരുന്നു. അവർ മൂന്നുപേരും നല്ല പോലെ ഉറങ്ങി. അപ്പോഴേക്കും വാതിലിൽ ആരോ മുട്ടുന്നുണ്ടായിരുന്നു. അവൾ വേഗം തുറന്ന് വാതിൽ തുറന്നു. സൗദത്തയായിരുന്നു അത്. പിറകിൽ തന്നെ സുമയും ഉണ്ടായിരുന്നു. രണ്ടുപേരുടെയും കയ്യിൽ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണങ്ങളായിരുന്നു. നല്ല ഉറക്കമായിരുന്നു അല്ലേ? ഞങ്ങൾ ശല്യം ചെയ്തോ? സുമി ചോദിച്ചത് കേട്ട് അവൾ തലയാട്ടി. ഇല്ല, സമയം 5 മണി കഴിഞ്ഞു. ഞാൻ കുറച്ച് മുമ്പേ വന്ന് വിളിച്ചിരുന്നു. ഉറക്കമാണെന്ന് തോന്നിയിട്ടാണ് ഞാൻ തിരിച്ചു പോയത്. സാബി ചിരിയോടെ രണ്ടുപേരെ നോക്കി. മക്കൾ അപ്പോഴേക്കും എഴുന്നേറ്റിരുന്നു. സാബി വേഗം മുഖം കഴുകി വന്നു. അത് കണ്ട് മക്കളും അപ്രകാരം ചെയ്യും. ഇതെല്ലാം കഴിക്കണട്ടോ, സുമ പറഞ്ഞത് കേട്ട് മക്കൾ തലയാട്ടി. അപ്പോഴാണ് കുഞ്ഞുങ്ങൾ കരയുന്നത് പോലെ സാബിക്ക് തോന്നിയത്. മക്കളോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ് അവൾ വേഗം അടുത്ത മുറിയിലേക്ക് തന്നു. അവളെ കണ്ട നിമിഷം തന്നെ സൗദയും ഫാത്തിമയും അവളെ കാത്തിരിക്കുകയായിരുന്നു. പടച്ച തമ്പുരാനെ, ഇതെന്തൊരു അതിശയം! അന്നെ കണ്ടപ്പോത്തിന് കുട്ടികൾ കരച്ചിൽ നിർത്തി. വല്ലാത്തൊരു അതിശയം തന്നെ. ഫാത്തിമ പറഞ്ഞത് കേട്ട് സാബി പുഞ്ചിരിയോടെ അവരെ എടുത്തു. പിന്നെ കുഞ്ഞിനെ എടുത്ത് ഒട്ടും ധൃതി കൂട്ടാതെ അവൾ ആ കുഞ്ഞിനെ മുലയൂട്ടാൻ തുടങ്ങി. മറ്റേ കുഞ്ഞ് ക്ഷമയോടെ മിണ്ടാതിരുന്നു.
രണ്ടു പേർക്കും വയറു നിറയെ മുലയൂട്ടിയതിനു ശേഷം അവരെ സൗദയുടെ അടുത്ത് തന്നെ കിടത്തി. ഇവിടുത്തെ ഇത്തക്കും നിങ്ങളും അതേ പേര് തന്നെയാണ് കേട്ടോ. സൗദ ചിരിയോടെ തലയാട്ടി. ഞാൻ ഇപ്പോൾ വരാട്ടോ, മക്കൾ ചായ കുടിക്കാണ്. അതും പറഞ്ഞ് സാബി വേഗം അവളുടെ മുറിയിലേക്ക് തന്നു. സംതൃപ്തി കൊണ്ട് അവളുടെ മനസ്സ് നിറഞ്ഞു തുളുമ്പുണ്ടായിരുന്നു. പഠിച്ചോനാണല്ലേ സാബിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നില്ലേ അമ്മ, അല്ലെങ്കിൽ ഇപ്പോൾ ഈ കുട്ടികൾ എന്ത് ചെയ്യും? സൗദ ചോദിച്ചത് കേട്ട് ഫാത്തിമ തലയാട്ടി. അവൾക്ക് എന്ത് ചെയ്തു കൊടുത്താലും പകരാവൂല. നമുക്ക് എന്തെങ്കിലും ചെയ്യണ്ട ഉമ്മ? പിന്നല്ലാതെ അവൾ ചെയ്ത് തരുന്ന ഉപകാരം നമുക്ക് മറക്കാൻ പറ്റൂലല്ലോ. എന്തായാലും 30 ദിവസം ഇവിടെ ഉണ്ടാവുമല്ലോ. അപ്പോഴേക്കും അവൾക്കും മക്കൾക്കും എന്തെങ്കിലും ഒരു വഴി കാണാം ഇൻഷാ അല്ലാ. അവർ രണ്ടുപേരും സംസാരിക്കുമ്പോൾ സാബി നിറഞ്ഞ മനസ്സോടെ മക്കളുടെ കൂടെ ഭക്ഷണം കഴിക്കുകയായിരുന്നു. ജീവിതത്തിലെ സന്തോഷവും സമാധാനവും എന്താണെന്ന് അവൾ അറിയാൻ തുടങ്ങുകയായിരുന്നു. ഈ സന്തോഷം നിലനിർത്തി തരണമേ പടച്ചോനെ എന്നുള്ള പ്രാർത്ഥന മാത്രമായിരുന്നു അവളുടെ മനസ്സിൽ. ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുമ്പോൾ കാണുന്ന സ്വപ്നം ഫലിക്കുമെന്നാണ് പറയാറ്. എങ്കിലും ആ സ്വപ്നത്തിൽ കണ്ടതുപോലെ തൻ്റെ മക്കളെ നല്ല നിലയിൽ എത്തിക്കണേ എന്നും അവൾ പ്രാർത്ഥിച്ചു. വളരെ മനോഹരമായൊരു റിസോർട്ടായിരുന്നു അത്. 11 മണിക്കാണ് അവർ അവിടെ എത്തിയത്. അവർ ബുക്ക് ചെയ്ത റിസോർട്ട് ഒഴിച്ച് ബാക്കിയെല്ലാം ഏതോ പാർട്ടി മുൻകൂട്ടി ബുക്ക് ചെയ്തിരുന്നു. അവർ 2 മണിക്ക് ശേഷമേ എത്തുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജാസ്മിനും ജമാലും എത്തിയപ്പോൾ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. കാട്ടിലേക്ക് ചെറിയൊരു ബാൽക്കണിയുള്ള മുറിയായിരുന്നു അവർക്ക് കിട്ടിയത്. വളരെ മനോഹരമായിരുന്നു അത്. ജാസ്മിന് അത് വളരെ നന്നായി ഇഷ്ടപ്പെട്ടു. അവൾ ഡോർ തുറന്ന് ബാൽക്കണിയിലേക്കിറങ്ങി. എസിയേക്കാൾ മികച്ച തണുപ്പായിരുന്നു പുറത്ത്. ബാൽക്കണിയിൽ രണ്ടു പേർക്ക് ഇരിക്കാനുള്ള ചൂരൽ കസേരകൾ ഉണ്ടായിരുന്നു. അവിടെ ഇരുന്നാൽ പുറത്തേക്കുള്ള കാഴ്ച എല്ലാവരുടെയും മനസ്സ് നിറക്കുന്നതായിരുന്നു. മനോഹരമായ താഴ്വരയും അതിൻ്റെ നടുവിലൂടെ ഒരു ചെറിയ അരുവിയും പോകുന്നത് കാണാമായിരുന്നു. അരുവിക്കരയിൽ കാട്ടുപോത്തുകൾ വെള്ളം കുടിക്കുന്നത് കണ്ടു. നേരെ മുമ്പിലുള്ള മരത്തിൻ്റെ മുകളിൽ കുറേ കുരങ്ങന്മാർ ഇരിക്കുന്നത് കണ്ടു. അല്ലാ, അതിങ്ങോട്ട് വരുമോ? ജാസ്മിൻ്റെ ചോദ്യം കേട്ട് ജമാൽ ഇല്ല എന്ന അർത്ഥത്തിൽ തലയാട്ടി. വന്യമൃഗങ്ങൾ റിസോർട്ടിലേക്ക് വരാതിരിക്കാനും റിസോർട്ടിൻ്റെ നാലു ഭാഗത്തും വലിയ ഇരുമ്പ് നെറ്റുകൾ കെട്ടിയിരുന്നു. അത് കടന്ന് കുരങ്ങന്മാർ മാത്രമേ അകത്തേക്ക് വരാൻ കഴിയുള്ളൂ. ഈ പേടിക്കണ്ട ജാസ്മിനെ, അവരൊന്നും ചെയ്യൂല. അപ്പോഴേക്കും അവർക്ക് ആവി പറക്കുന്ന 2 കപ്പി കോഫി വന്നു. രണ്ടുപേരും അത് കുടിക്കാൻ തുടങ്ങി. നമുക്ക് തിരിച്ചു വരുന്നത് വരെ ഇവിടെ അങ്ങ് കൂടിയാലോ ജമാൽക്കാ? ജാസ്മിൻ്റെ ചോദ്യം കേട്ട് ജമാൽ ചിരിച്ചു. നിനക്കിവിടെ അത്രയ്ക്ക് ഇഷ്ടമായോ ജാസ്മിനെ? നിങ്ങളെ വീടൊഴിച്ച് വേറെ എവിടെ എനിക്കിഷ്ടമാണ്. എന്തോ ഓർത്തുകൊണ്ട് അവൾ പറഞ്ഞു. നിങ്ങളെ വീട്ടിൽ വല്ലാത്ത നെഗറ്റീവ് എനർജിയാണ്. ആ പാവം പിടിച്ച സാബിൻ്റെ ശാപം ഉണ്ടാവുമെന്ന് പേടിയാണ് ഇപ്പോൾ എനിക്ക്. ആവേശം കാട്ടി നിങ്ങളെ ഞാൻ വിവാഹം കഴിച്ചത് അബദ്ധമായോ എന്ന് ചിന്തയും തോന്നുന്നു. സാബിൻ്റെ കണ്ണീരിൻ്റെ വില നമ്മൾ കൊടുക്കേണ്ടി വരുമെന്നൊരു തോന്നൽ. അതായിരിക്കും നമുക്ക് രണ്ടു പേർക്കും ഒരു സമാധാനവും കിട്ടാത്തത്.
ജമാൽ അതിന് മറുപടിയായി ഒന്നും പറഞ്ഞില്ല. അവൾ പറഞ്ഞതിന്റെ പിറകിൽ കൂടി ഇന്നത്തെ ദിവസം കളയണ്ട എന്ന് അയാൾ കരുതി. അവൾക്ക് സങ്കടം കാണും. അവൾ വന്ന മുതൽ ഉമ്മ അവളുടെ പിന്നാലെ തന്നെയാണ്. നീ അത് കണ്ടോ? വിഷയം മാറ്റാൻ എന്ന പോലെ അയാൾ ചോദിച്ചു. അയാൾ ചൂണ്ടിക്കാണിച്ച സ്ഥലത്തേക്ക് ജാസ്മിൻ നോക്കി. നല്ല വെളിച്ചമുണ്ടായിരുന്ന ആ ഭാഗം മുഴുവനും നിമിഷങ്ങൾ കൊണ്ട് കോട മൂടുന്നത് അവൾ കണ്ടു. മനോഹരമായ ഒരു കാഴ്ചയായിരുന്നു അത്. തൊട്ടു മുമ്പിൽ വരെ കോട മൂടിയ കാഴ്ചകളെല്ലാം അദൃശ്യമായി. ഹോ, ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. അവൾ ചോദിച്ചതിന് ജമാൽ തലയാട്ടി. ഒരു കാറ്റടിച്ചാൽ അത് തീരും. അത് പറഞ്ഞതുപോലെ സംഭവിക്കുകയും ചെയ്തു. 5 മിനിറ്റുകൾ കഴിഞ്ഞപ്പോൾ ശക്തമായൊരു കാറ്റ് വീശുകയും കോട മുഴുവനും അദൃശ്യമാവുകയും ചെയ്തു. അതോടെ വീണ്ടും വെളിച്ചം നിറഞ്ഞു. നമുക്കൊന്ന് പുറത്തൂടെ നടന്നു വന്നാലോ? ജാസ്മിൻ ചോദിച്ചത് കേട്ട് അയാൾ തലയാട്ടി. അവർ രണ്ടുപേരും പതിയെ പുറത്തിറങ്ങി റിസോർട്ടിന്റെ അകത്തുകൂടെ നടക്കാൻ തുടങ്ങി. അപ്പോഴാണ് ദൂരെ മുറ്റത്ത് ഒരു വിദേശ നിർമ്മിത കാർ അവരുടെ മുന്നിൽ വന്നു നിന്നത്. അതിൽ നിന്നും ഒരാൾ ഇറങ്ങി. ആ ആളെ കണ്ട് ജമാൽ അമ്പരപ്പോടെ അയാളെ നോക്കി നിന്നു. ഇൻഷാ അല്ലാഹ് ഈ കഥയുടെ ബാക്കി ഭാഗവുമായി നാളെ കാണാം. അസ്സലാമു അലൈക്കും.